നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും England ഉം തമ്മിലുള്ള 5 മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ അതിനിർണായകമായ നാലാം ടെസ്റ്റ് ഇന്ന് ഓൾഡ് ട്രാഫോർഡിൽ മാഞ്ചസ്റ്ററിൽ ആരംഭിക്കുകയാണ്. എല്ലാവരും ഉറ്റുനോക്കുന്നത് പിച്ചിൻ്റെ സ്വഭാവം എന്തായിരിക്കും, അതുപോലെ കാലാവസ്ഥ എങ്ങനെ ബാധിക്കുമെന്നുള്ളതാണ്. നമുക്കറിയാമല്ലോ, ഇപ്പോൾ സീരീസ് 3 മത്സരങ്ങൾ കഴിയുമ്പോൾ 2-1 England മുന്നിലാണ്. നമ്മുടെ ടീമിന് ഈ കളി വിജയിച്ചേ പറ്റൂ. അപ്പോൾ നമ്മൾ ആദ്യം പിച്ചിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. പിച്ച് റിപ്പോർട്ട് എന്താണ്, അതുപോലെ വെതർ കണ്ടീഷൻ എന്താണ്. പിച്ച് റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ മാഞ്ചസ്റ്ററിലെ പിച്ച് കുറച്ച് ക്യുക്കർ പിച്ചായിട്ടാണ് കണക്കാക്കുന്നത്. England ഇലെ ക്യുക്കർ പിച്ചുകൾ ഒന്നായിട്ടാണ് കണക്കാക്കുന്നത്. പേസിനോട് കോപ്പ് ചെയ്യാൻ പറ്റുന്ന ബാറ്റർമാർക്ക് അവിടെ സ്കോർ ചെയ്യാൻ പറ്റും. അതേസമയം ബൗളേഴ്സിന് തീർച്ചയായിട്ടും pace and bounce, bounce and carry പ്രതീക്ഷിക്കാം. അതുകൊണ്ട് പേസ് ബൗളർമാർ അവരുടെ ബാക്ക് ബെൻഡ് ചെയ്തുകൊണ്ട് അടിച്ചെറിയാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അങ്ങനെ ബൗൺസറുകൾ കൂടുതലായിട്ട് അവർ വിക്ഷേപിക്കാനുള്ള സാധ്യതയുണ്ട്. Even with soft Duke ball കൊണ്ട് അവർക്ക് ബൗൺസ് കരസ്ഥമാക്കാൻ പറ്റുമെന്നുള്ളതാണ് ഈ പിച്ചിനെ കുറിച്ച് ഇപ്പോൾ നിരീക്ഷകർ പറയുന്നത്. സോ പേസ് ആൻഡ് ബൗൺസ് ഉള്ള പിച്ചിലാണ് എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. പിന്നെ വെതറിൻ്റെ ഒരു കണ്ടീഷൻ വന്നിട്ടുള്ളത് ചില പ്രോബ്ലംസ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഡേ 1-ലും ഡേ 2-ലും ഷവേഴ്സ് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അത് കളിയെ എത്രത്തോളം കളിയുടെ സമയം അപഹരിക്കുമെന്ന് കണ്ടിരുന്നു. അതുപോലെ അഞ്ചാം ദിവസവും മഴ ഫോർകാസ്റ്റ് ചെയ്യുന്നുണ്ട്. സോ ഒരു റിസൾട്ട് വരില്ലേ എന്നുള്ളതാണ് ആശങ്ക. എന്തായാലും റിസൾട്ട് വരണം, ഇന്ത്യക്ക് അനുകൂലമായ റിസൾട്ട് വരണം. നമ്മളതാണ് കാത്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.